ഒരു വലിയ സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ട്രംപ് എല്ലാം ട്രംപാണല്ലോ പറയുന്നത് ആദ്യം, അവസാനം പറഞ്ഞ് പറഞ്ഞ നോബൽ സമ്മാനം കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ട്രംപ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ ഇറാൻ്റെ കാര്യത്തിൽ ട്രംപ് പറഞ്ഞു. അപ്പോൾ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് പേര് പറഞ്ഞു, ഏയ് ഒരുപാട് പേരില്ല, വളരെ പ്രധാനപ്പെട്ട ഒരാൾ പറഞ്ഞു എന്ത്, ഏയ് ഇത് നിൽക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അതെന്താണ് ഏതാണെന്നൊക്കെ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ഇറാനും ഇസ്രായേലുള്ള പ്രശ്നം സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണെന്ന് ഇന്ത്യയിൽ പറഞ്ഞു. അത് അതേപോലെ തന്നെ വന്നു. ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന നിലയ്ക്ക് അതിൻ്റെ ഉള്ളിലൂടെ പോയപ്പോൾ മനസ്സിലാക്കിയാൻ പറ്റിയ കാര്യങ്ങൾ വളരെ വലുതാണ്. അതിനുശേഷം ഇന്ത്യയിൽ യുദ്ധത്തിൻ്റെ വീഡിയോസ് പോലും പല പണ്ടൊക്കെ എത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വലിച്ചു ചെയ്യാതിരുന്നല്ലോ, അത് വേറെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്രൂപ്പിൽ, അതേപോലെ ഇപ്പോൾ ഇവിടെ ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നെതന്യാഹുവിനെ മണ്ടയാണ് കാണാൻ പോകുന്നത്. നെതന്യാഹു ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ട്രംപ് പറഞ്ഞാലെന്താ, അത് നടക്കാൻ പോകുന്നു എന്നതിൻ്റെ ഇനി ഇവരുടെ വർത്തമാനം കിട്ടേണ്ടിയിരിക്കുന്നു, ഹമാസിൻ്റെ അടുത്ത് കിട്ടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റോയിറ്റേഴ്സ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പലസ്തീൻ ഒഫീഷ്യൽസിൻ്റെ അവിടെ നിന്ന് വരുന്നത് ഹമാസിന് ഓക്കെ ആണ് എന്നുള്ള നിലക്കാണ്, ബന്ദി വിമോചനം ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ആ ഒരു എന്തായാലും ഒരു സീസ് ഫയർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. യുദ്ധം എന്നേക്കുമായിട്ട് അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അവിടുത്തെ അവസ്ഥ ഒന്നും പറയാതൊക്കെ നല്ലത്. കാരണം എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ടിവിയിലൊന്നും കാണിക്കാൻ പറ്റില്ല. ഓരോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇതൊക്കെ ഉണ്ടാവുമല്ലോ, പിക്ചറും ഇതൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്താ അറിയോ, ഞാൻ മറ്റേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ എല്ലാ കാര്യങ്ങളും വലിയ വലിയ കാര്യങ്ങളാണൊക്കെ നടക്കുന്നതെന്നാട്ടോ ഉദ്ദേശിച്ചത്, ഈ ഒരു വിഷയത്തെക്കുറിച്ചല്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ ഇപ്പോൾ ഇവിടെ, അപ്പോൾ ഗോൾഡ് അനങ്ങാതെ കിടക്കുകയാണ്. ഇന്നസെൻറ്റ് പിന്നെ മറ്റേ തേങ്ങ പൊട്ടിക്കുമ്പോൾ ഇന്നസെൻറ്റ് ഇങ്ങനെ നിൽക്കണ്ടല്ലോ, അതേപോലെ തന്നെ നിൽക്കുകയാണ്. അത് മാർക്കറ്റ് ഇനി മൂവ് ചെയ്യില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഇറങ്ങിയിട്ട് വേണ്ടി വരും മൂവ് ചെയ്യാൻ. ഞാൻ നോക്കിയപ്പോൾ അവിടെ സ്റ്റക്കായിട്ട് ഇങ്ങനെ കിടക്കുക. എന്താ അത്ര നേരത്തെ നേരത്തെ അടിച്ചിട്ടുണ്ട് നമുക്ക് നേരം ഇതായത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി എന്താ മാർക്കറ്റ് ഇപ്പം അടഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ മാർക്കറ്റ് അടഞ്ഞ് കിടക്കുകയാണ്. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ ഇതിലൊക്കെ വരിക. അതൊന്നും അങ്ങനെയൊന്നും എന്തൊന്നും എന്താണില്ല, ഗോൾഡ് തകർന്നില്ലാതെ ഒന്നും ആവില്ല കേട്ടോ. അതൊന്നും നിങ്ങളാരും കരുതണ്ട. പിന്നെ അതൊക്കെ ഗോൾഡ് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. Gold is gold, under valued ആണ്. മറ്റുള്ള സാധനങ്ങളൊക്കെ അത്രയും വലുതായിട്ട് ഗോൾഡ് ഇപ്പോഴും ചെറിയ പെർസെൻറ്റേജിൻ്റെ വർധനവൊക്കെ വന്നിട്ടുള്ളൂ. നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ഒരു വർഷത്തിൽ 31% വർദ്ധിച്ചു എന്നൊക്കെ പറയുമ്പോൾ പോലും. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ എത്രയുള്ള പ്രൈസ് നേരത്തെ ഞാൻ പറഞ്ഞത് 72,000 നേരത്തെ വീഡിയോ ആയിട്ടുണ്ട്. ഓക്കെ, 72,400 ഉള്ളത്. അപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും, അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ ആയാലും ഇന്ന് മാറ്റമൊന്നും ഉണ്ടാകുന്ന അവസ്ഥ വന്നിട്ടില്ല. ഓ, വലിയ രീതിയിൽ അതൊന്നും അങ്ങനെ അങ്ങ് ഇല്ലാതെ ആയി പോകുന്നൊന്നുമില്ല. ഞാൻ ഈ ഒരു സന്തോഷ വാർത്ത, സമാധാനം ഉണ്ടായി കഴിഞ്ഞാൽ, ഇത് അവസാനിച്ച് കഴിഞ്ഞാൽ, ഓ എന്തൊരു ആശ്വാസമാണ്. മേഖല മൊത്തം സമാധാനത്തിലേക്ക് ഒരുപാട് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണമായത്.